Like ചെയ്ത് subscribe.
Hello, welcome back to our channel. നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഒത്തിരി നാളായി. അച്ചുക്കുട്ടന് ഒരു jelly യുടെ പാക്കറ്റ് വാങ്ങിച്ചിട്ട് അത് ഉണ്ടാക്കി കൊടുക്കണമെന്ന് കുറേ നാളായിട്ട് പറയുന്നുണ്ട്. വെറും പൊടി മാത്രമേ ഉള്ളൂ, ഇതിനകത്ത് ഇൻസ്ട്രക്ഷനൊക്കെ എഴുതിയിട്ടുണ്ട്. പൊടി നമ്മൾ ഒരു തിളച്ച വെള്ളത്തിനകത്ത് കലക്കി വെച്ചിട്ട് ജസ്റ്റ് റൂം ടെമ്പറേച്ചർ വെച്ച് തണുപ്പിച്ചിട്ട് പിന്നെ ഫ്രിഡ്ജിലൊഴിച്ചിട്ട് നമുക്ക് കട്ടിയാക്കി എടുക്കാൻ പറ്റും. വളരെ ഈസിയാണ്. അതുകൊണ്ടാണ് ഞാൻ അതിനൊക്കെ മുതിർന്നത്. അപ്പോൾ അച്ചു വരാനുള്ള ടൈമായി, അതുകൊണ്ട് ഞാൻ വേഗം അത് കലക്കി വെച്ചിട്ട് ഇനി നമുക്കത് ഫ്രിഡ്ജിനകത്തോട്ട് കയറ്റി വെക്കാം. അപ്പോൾ അവൻ വരുമ്പോഴത്തേക്ക് നമുക്കിത് റെഡിയായിട്ട് കിട്ടും. ഞാൻ ഒത്തിരി നാളായിട്ട് ഇന്നുണ്ടാക്കാം നാളെ ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞ് അവനെ പറ്റിക്കുന്നുണ്ടായിരുന്നു.
എന്താ ഉണ്ടാക്കിയെന്ന് കാണണോ?
ഇന്നെന്തായാലും സാധിച്ചെടുത്തു.
എന്തോ ഉണ്ടാക്കിയെന്ന് കാണണോ?
ആ, എന്താ എനിക്ക് കഴിക്കണം.
ആ, എന്നാ ബാ.
എനിക്ക്
അപ്പോൾ ഒരു സർപ്രൈസ് വെച്ചിട്ടുണ്ടെന്ന് മാത്രമേ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളൂ. എന്തോ ഉണ്ടാക്കിയെന്നൊന്നും പറഞ്ഞിട്ടില്ല. അതിപ്പോൾ കാണുമ്പോഴേ അവൻ അറിയത്തുള്ളൂ.
എന്തോട്ട് പറഞ്ഞാലും
നിക്ക് നിക്ക്, അമ്മ എടുത്തു തരാം.
ഇത് കട്ടിയാണോ?
എന്താ വെച്ചത്?
Jelly.
ആ, jelly. അത് കുത്തിപ്പൊട്ടിക്കല്ലേ, അമ്മ എടുത്തു തരാം.
എന്തായാലും എനിക്ക് മൊത്തം കൂടെ വരും.
നിക്ക് നിക്ക്, അത് ഇളക്കി കാണിക്കണ്ടേ അമ്മ? അച്ചൂസ.
ഇവിടെ പെട്ടതേ പോലെ ഇളക്കാം.
ആ, ഇളക്കാം.
കിളക്കാം.
നിക്ക് നിക്ക് നിക്കടി.
ഇത് കുട്ടിയല്ല, ഞാൻ കത്തുന്നു. ആ, ഞാൻ തന്നെയാണ്. ഓ! ആ, അവിടെ വെച്ചിട്ട്.
എന്തോ?
ദാ, ഇത്. ആ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ ജെല്ലിയാണ്. അത് നമുക്ക് തണുപ്പ് മാറാൻ വെയിറ്റ് ചെയ്യണം. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ jelly നോക്ക്, കാണിച്ചെടുത്തേ. നോക്ക്, കണ്ടോ? തന്നെ നമ്മുടെ jelly ഫ്രണ്ട്സിനും കൂടെ തരാം.
ആണോ?
ആ, ഇനി നമ്മളെ മുറിക്കാൻ പോവാ അല്ല അമ്മ?
യെസ്.
ആ, മുറിക്ക, ഇങ്ങനെ അതുപോലെ മുറിക്ക്. ഫ്രണ്ട്സ്, നമുക്കിത് ഇങ്ങനെ ആക്കാൻ പറ്റത്തില്ല. അപ്പൊ എന്ത് ചെയ്യും? വെയിറ്റ് ചെയ്യാമേ. ഓക്കെ, ഞാൻ ഇട്ട് നോക്കാമേ ഫ്രണ്ട്സ്. ഞാൻ ഒന്നും കൂടി ഇട്ട് നോക്കാം ഞങ്ങള്, അല്ലേ അമ്മ?
ഒരു കാര്യം ചെയ്യ്, കട്ട് ചെയ്തെടുക്കാം.
ആ, ഇതുപോലെ കട്ട് ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ ഇതുപോലെ കട്ട് ചെയ്യാൻ പോവും. പക്ഷെ അറിയത്തില്ല ഞങ്ങൾക്ക് വരുമോ അല്ലേ?
യെസ്.
ഒന്നോ ഫ്രണ്ട്സ്, വന്നോ ഇല്ല സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ ആരാ പഠിപ്പിച്ചത് അച്ചു?
കറിയാ.
ആണോ?
എന്താ കട്ട് ചെയ്തിട്ടും വരുന്നില്ല ഫ്രണ്ട്സ്.
ഇല്ലടാ, നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുത്താലോ?
ആ, ഹാപ്പി ബർത്ത്ഡേ ടു you.
വാവ്,
ഞാനിക്കത്തെ
കാണിച്ചേ.
ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ഗമി. ഇത് ഇത്തിരി സ്വീറ്റാ, ഇത്തിരി സ്വീറ്റല്ലേ?
കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
യമ്മി.
കൊള്ളാം, ഇഷ്ടപ്പെട്ടോ? എന്നാ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞ്.
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ്.
അപ്പൊ ടാറ്റാ, ബൈ ബൈ.